ഇറങ്ങി ഇറങ്ങി സമയമായി, ഞാൻ വ്ളോഗ് തുടങ്ങി.
കടയാ
അപ്പൊ നിങ്ങളൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് ആ പോയിട്ടാ. അപ്പൊ നിങ്ങളൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ സൂപ്പർ കപ്പിൾ വ്ളോഗ്. കപ്പിൾ തന്നെയല്ലേ ഇവിടില്ലല്ലോ.
ഇവള് വ്ളോഗിലേ ഉള്ളൂ.
ഇവിടെ வச்சா காணிது.
ഞാൻ പുത്തൻകോട്ട.
ആ അപ്പൊ വൈശു കൂടെ പറഞ്ഞ് നമ്മളെ കൂടെ ഫുള്ള് മറന്നില്ല. പോകുന്ന വഴിക്ക് പുത്തൻകോട്ടയിൽ ഇറക്കി വിട്ട് പോകും.
ஸ்ரீ அது சரி ஸ்ரீ ஸ்ரீ இப்படி சொல்லு, அவளுக்கு விழாகு வந்து புத்தங்கோட்டை வர்ற அது சொல்லு நல்லா இருக்கும்.
അവളെ അമ്മയുടെ അമ്മയുടെ വീട്ടിൽ, ആച്ചിയുടെ വീട്ടിൽ. ആ ശരിയാണ്. അപ്പൊ വൈശൂട്ടിയുടെ വ്ളോഗ് വന്നിട്ട് പുത്തൻകോട്ട വരെ ഉള്ളൂ. അതിനുശേഷം കപ്പിൾ വ്ളോഗാണ് ഞാൻ വാണിയായിട്ട്. ഓക്കെ, എന്ത് വിഷമായ?
ഇല്ല ഇല്ല, അവൾക്ക്
ആദ്യം കുറെ കരഞ്ഞ് എന്നെ കൊണ്ട് പോകുമെന്ന് പറഞ്ഞോണ്ട്, പിന്നെ പറഞ്ഞ് കൊണ്ടുപോകാൻ മക്കളെ ദൂരെയാണ് പോണത്, ഒരുപാട് കഷ്ടമാണ് അറിയാം ട്രാവൽ ചെയ്യാൻ, നമുക്കേ ഇരിക്കാൻ പറ്റില്ല സത്യം പറയാലോ. കുറുക്ക് വേദനിക്കും, കൈ വേദനിക്കുന്നുണ്ട്, എല്ലാ ഇടവും വേദനിക്കും.
പലകാലം വായിച്ചിട്ട് അത്
ചുമ്മാ ചുമ്മാ. അപ്പം അതുകൊണ്ട് അവളെ കൊണ്ടുപോകാൻ പറ്റൂല. അടുത്തൊരു പൊന്മുടി കഴിയുവാണെങ്കിൽ കൊണ്ടുപോകാം. പൊന്മുടി വലിയ ലോങ്ങല്ലല്ലോ, അവിടെ ഹിൽ സ്റ്റേഷനാണ്. നല്ല നല്ലൊരു എന്ത് പറയാ, നല്ല മഞ്ഞ് കാണും, അവൾക്ക് ഇഷ്ടപ്പെടും ഭയങ്കരമായിട്ട്. അപ്പം അതുകൊണ്ട് പൊന്മുടിയിൽ പോകുമ്പോൾ അവളെ കൊണ്ടുപോകാം. ഇപ്പൊ നമ്മൾ എവിടെ പോണിപ്പം ഒരു പ്ലാനില്ല, ചുമ്മാ ഇറങ്ങി.
പുനലൂര്.
അപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ തെന്മലയാണ്. കഴിഞ്ഞ വ്ളോഗിൽ പോകാൻ പറ്റില്ല, അതിന് മെയിൻ കാരണം നല്ല മഴയായിരുന്നു. ഇന്ന് മഴയൊന്നുമില്ല, സൂപ്പർ ക്ലൈമറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ വൈഫായിട്ട് അടിച്ച് പൊളിച്ച് ഇറങ്ങിയിട്ടുണ്ട്, നേരെ പോകാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ നേരെ തെന്മല പോകുന്നു, അവിടെ ഡാം കാണുന്നു. ഡാമിനകത്ത് പോകാൻ പറ്റുന്നില്ല, ടൈമായി പോകും. അതുകൊണ്ട് അവിടെ ലെഫ്റ്റ് എടുത്ത് നേരെ പത്തൊമ്പത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പുനലൂർ ബ്രിഡ്ജ് ഉണ്ട്, സസ്പെൻഷൻ ബ്രിഡ്ജ്. അപ്പോൾ അതും കൂടി കണ്ട് സമയം ഉണ്ടെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ പോകാം, അല്ലെന്നുണ്ടെങ്കിൽ ചായം കുടിച്ച് നേരെ വീട്ടിൽ വരാം. അപ്പോൾ ഇതാണ് പ്ലാനും കാര്യങ്ങളൊക്കെ.
അപ്പൊ ഇന്ന് ഡേറ്റ് എന്ന് പറഞ്ഞത് പത്തൊമ്പത് നവംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് മണി ഇപ്പൊ കറക്റ്റ് മൂന്ന് മണിയായിട്ടുണ്ട്. ഇപ്പൊ ഇറങ്ങി കറക്റ്റ് ഇറങ്ങി, ഇനി ലേറ്റാകാൻ പാടില്ല അല്ലേ? എല്ലാ പ്രാവശ്യം ഇറങ്ങുമ്പോൾ അരമണിക്കൂർ ലേറ്റ് ആവുകയാണ്. പ്രാവശ്യം കറക്റ്റ് ഇറങ്ങിയപ്പോൾ വൈശു വേണം കരയാൻ തുടങ്ങി, എന്നെ കൊണ്ട് പോവാന്ന് പറഞ്ഞിട്ട്. പിന്നെ അവളെ മേക്കപ്പ് ചെയ്ത് ഡ്രസ്സൊക്കെ ഇട്ടപ്പോണ്ട് ഒരു അരമണിക്കൂർ അവിടെ പോയി.
ഇല്ല, ഡ്രസ് ഷൂ മാത്രം.
ആ ശരി ശരി, ഇന്നും പറഞ്ഞില്ല, പിന്നെ പറയാം.
പിന്നെ പറയാം.
ശരി ഓക്കെ, പോട്ടാ അമ്മ.
പുത്തൻകോട്ട പോയിട്ട് പറയാം.
അപ്പൊ ലൈഫ് അടിച്ചു പൊളിക്കണം ഗൈസ്. കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം പറ. ആര് ഫ്രണ്ടിൽ കയറണം, ആര് ബൈക്ക് കയറണം?
ഞാൻ എനിക്ക് ബാക്ക് ഇരുന്നാ മതി.
വൈശു വൈശു ഫ്രണ്ട്.
ഓക്കെ.
തീരല്ല കേട്ടോ ക്യാമറ.
ആ
ഞാൻ
നീ പോണം. നമ്മളങ്ങനെ പുത്തൻകോട്ടത്തിലുണ്ട്. വൈശുവിൻ്റെ ആച്ചിരി വീട്, വൈശുവിൻ്റെ താത്തേരെ ആച്ചിരി വീട് അല്ലേ? ഓക്കെ.
ദാ വരുന്നു പറഞ്ഞ ഡാൻസ് ക്ലാസ്സിലല്ല പോണേ.
ആ പോയിട്ട് അവിടെ നിന്ന് പോയിട്ട് സമയമായി. ഓക്കെ ടാറ്റാ വൈശൂട്ടേ. അവിടെ ടാറ്റാ വൈശൂട്ടാ, പോയിട്ട് രാമേ. ടാറ്റാ. ശരി എന്നാ ഓക്കെ. ഓക്കെ, നമ്മളങ്ങനെ പുത്തൻകോട്ട ഇറങ്ങിയിട്ടുണ്ട്. ഇതുവഴി പോവാൻ നേരെ പോവാ അല്ലേ? ഇങ്ങനെ പോവാം.
അപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് തെന്മല പോകുന്ന ദൂരം എന്ന് പറയുന്നത് കറക്റ്റ് എഴുപത്തിനാല് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഒന്നര മണിക്കൂർ, അവിടെ നിന്ന് ഒരു മണിക്കൂർ, രണ്ടര മണിക്കൂർ ട്രാവലിംഗ് ആണ്. പിന്നെ ഇതിനകത്ത് മെയിൻ സംഭവം എന്ന് പറയുന്നത് ട്രാവലിംഗ് മാത്രമേ ഉള്ളൂ, റൈഡ്, ബൈക്ക് റൈഡ്. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ കുറേ ചളു കോമഡികൾ, പിന്നെ വാണി കുറേ പാട്ട്, കുറേ പാട്ടല്ല ഒരു പാട്ട് അല്ലേ വാണി പാടൊന്നും പാട്ട് പാടുമായിരിക്കാം. ഒരു മിനിറ്റ് വാണി, സൈഡിൽ നാഗരുണ്ട്, തൊഴിലിട്ട് പോയല്ലോ. പാ ദൈവമേ കാത്തോണേ. ബാക്കിൽ ശിവൻ കോയിൽ, അവിടെ നാഗർ കോയിൽ. എല്ലാ ദൈവങ്ങളും കൂടെ നിൽക്കണം. ട്രാവലിങ്ങിന് പോവുകയാണ്, മഴ പെയ്യാൻ പാടില്ല മെയിനായിട്ട്. മഴ ഇടി മിന്നലൊക്കെ ഭയങ്കര പേടിയാണ് സത്യം പറയാലോ. ഒറ്റയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല, വൈഫായിട്ട് പോകുമ്പോൾ ചെറിയൊരു ഇതുണ്ട്. അപ്പോൾ നല്ലപോലെ ദൈവത്തിനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും വേറെ വിഷയമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ നല്ല മഴയൊന്നുമില്ല, ഫുൾ ക്ലൗഡി ആയിരിക്കണം. പക്ഷേ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ കിള്ളിപ്പാലത്ത് നേരെ കണ്ണേറ്റുമുക്ക് പോകുന്നു. കണ്ണേറ്റുമുക്കി നേരെ വഴുതക്കാട് കയറി അവിടെ നിന്ന് നേരെ കവടിയാറ്, പിന്നെ എപ്പോഴും പോലെ പേരൂർക്കട പോയിട്ട് നെടുമങ്ങാട്, അങ്ങനെ തെന്മല പോകുന്നു. മണി ഇപ്പോൾ കറക്റ്റ് മൂന്നര മണിയല്ലേ മണി? മൂന്നര ആയില്ലേ? മൂന്നര മണിയാവും. അപ്പോൾ നമുക്ക് മെയിനായിട്ട് പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ നല്ലപോലെ വ്ളോഗ് ചെയ്യണം, നല്ല വെളിച്ചം വേണം, വരുമ്പോൾ വിഷയമില്ല. എവിടെയാണ് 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 എന്നെ എന്നെ ഐറ്റങ്ങളോ തോൽവി ഫ്ലാറ്റിനിലെ திறந்து பார்த்தா தெரிஞ்சு விடும், அள்ளி சென்றால் முடிந்து விடும். നാനൂറ് രൂപയ്ക്ക്. ഓക്കെ, നമ്മളങ്ങനെ ഐശ്വര്യമായിട്ട് പെട്രോൾ അടിച്ചിട്ടുണ്ട് നാനൂറ് രൂപയ്ക്ക്. നേരെ പോകാമല്ലോ, വേറെ വിഷയമൊന്നുമില്ല, വേറെ ഒരു വിഷയമില്ല, ചുമ്മാ വിഷയം എന്ന് പറയാതെ. നമ്മളങ്ങനെ പറഞ്ഞ് ശീലിച്ചപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വേറെന്ത് പറയാൻ, എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, എന്ത് പറയാൻ, ആലോചിച്ചിട്ട് പറയാം. കവടിയാർ എപ്പോഴും ലുക്കാണല്ലേ, കവടിയാർ കവടിയാർ തന്നെ. നമ്മൾ കാണില്ലേ മരങ്ങൾ കണ്ടാ സൂപ്പറായിരിക്കണം അല്ലേ, പറ വാ. അപ്പോൾ ഈ റൂട്ട് പോവില്ല, നമ്മൾ പോകേണ്ട റൂട്ട് വേറെ വഴിയാണ്. നെടുമങ്ങാട് പോകണമെന്നുണ്ടെങ്കിൽ കരവളത്ത് നിന്ന് റൈറ്റ് തിരിയണം, നേരെ പോയി വട്ടിയൂർക്കാവ്, നെട്ടയം, കാച്ചാണി. ഓ അങ്ങനെ കറങ്ങി പോകണോ, കാച്ചാണി വഴിയായിരിക്കും. എനിക്ക് അതുവഴി പോയാൽ മതിയായിരുന്നു. ശ്ശേ വെറുതെ ഇതിൽ വേണ്ട ആവശ്യമില്ലായിരുന്നു. ശരി കുഴപ്പമില്ല, ബാ പോവാം. നെഞ്ചമൊരു മുறை നീ என்றത്. ഇവിടെ നിന്നും ടേക്ക് ഡൈവേർഷനാ. നെടുമങ്ങാട് പോകട്ടെ, അങ്ങോട്ട് പോകല്ലോ. ഓക്കെ ഓക്കെ, ആ ഇവിടെ വിഷയമില്ല. ഓ ബോർഡ് കണ്ടപ്പോൾ കൺഫ്യൂഷനായി കേട്ടോ, കുഴപ്പമില്ല, ഇതുവഴിയാണ് പോകേണ്ടത്. അപ്പം അപ്പോൾ നെടുമങ്ങാട് ഇനി പോകണമെന്നുണ്ടെങ്കിൽ കാച്ചാണി വഴിയാണ് പോകേണ്ടത്. അപ്പോൾ നെടുമങ്ങാട് പാസ് ചെയ്ത് പൊന്മുടിയായാലും തെന്മലയിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പൊന്മുടി തെന്മല പോകണമെന്നുണ്ടെങ്കിൽ കാച്ചാണി വരിക, ഇവിടെ നിന്ന് നേരെ പോകുക, അത്ര തന്നെ. അവിടെ നിന്ന് പണി നടക്കുകയാണ്, ഉടനെ തീരുമായിരിക്കും. അപ്പോൾ അപ്പോൾ എങ്ങനെയൊക്കെ എത്തി കറങ്ങി കറങ്ങി. ഇതാ സ്ഥലം അത് കരകുളം, കരകുളത്തേ ഉള്ളൂ. നെടുമങ്ങാട് പോയിട്ട് അവിടെ നിന്ന് നേരെ പാലോട് പോയിട്ട് അവിടെ നിന്ന് തെന്മല പോകണമെങ്കിൽ എത്ര ദൂരം ഇനി പോകണം. ശ്ശേ, എത്ര നേരത്തെ ഇറങ്ങിയാലും എന്തെങ്കിലും ഒരു കാരണം കാണും ലേറ്റാവും. ചിലപ്പോൾ നമ്മളെ ഭാഗത്ത് മിസ്റ്റേക്ക് ആയിരിക്കും, ചിലപ്പോൾ വന്നിട്ട് ഇതുപോലത്തെ എന്തെങ്കിലും കാരണമായിരിക്കും. ശരി വാ, നമുക്ക് എന്തായാലും കറങ്ങണം, അത്ര നല്ല എവിടെയെങ്കിലൊക്കെ. മെയിനായിട്ട് വെളിച്ചം വേണം, അത്ര തന്നെ, വേറെ വിഷയമൊന്നുമില്ല. വെളിച്ചമുണ്ടെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും ലേറ്റായി കുഴപ്പമില്ല. അതല്ലേ വിഷയം, സമയം നിൽക്കില്ല നമുക്ക് വേണ്ടിയിട്ട്. ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ, ഓരോ നിമിഷവും ഓരോ സെക്കൻഡും. അതുകൊണ്ട് ഓരോ സമയം അടിച്ചു പൊളിക്കാൻ നോക്കുക. പിന്നെ അടിച്ചു പൊളിക്കാൻ നോക്കി കഴിഞ്ഞാൽ സമയം കിട്ടൂല. അതുപോലെ വയസ്സായിക്കൊണ്ടിരിക്കുകയാണ്, നമുക്ക് ഇന്നത്തെ ആരോഗ്യം അന്ന് കാണൂല എന്ന് വയസ്സാകുമ്പോൾ. അതാണ് പറയണത്, എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. നെടുമങ്ങാട് റൂട്ട് ഒരു വൈബാണല്ലേ, നൊസ്റ്റാളജി ആണല്ലേ ഈ റോഡൊക്കെ വരുമ്പോൾ. എന്ത് റോഡാ. നമ്മളങ്ങനെ നെടുമങ്ങാട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ആരെങ്കിലും ആൾക്കാരുണ്ടെന്നെങ്കിൽ ഒരു ഹായ് പറഞ്ഞേക്കാം, അണ്ണാ പയ്യെ കയറി വാ അണ്ണാ.
ആഹാ, വണ്ടികളൊക്കെ നല്ല വളവിൽ സൂപ്പറായിട്ട് വരാം കേട്ടാ. കറക്റ്റായിട്ട് വളഞ്ഞു പോയ വിഷയമില്ല. അപ്പോൾ ഇവിടെ നിന്ന് ലെഫ്റ്റിലാണ് പോകേണ്ടത്. ചുള്ളിമാനൂർ ജംഗ്ഷൻ ലെഫ്റ്റിൽ പോകണം. ലൈറ്റായിട്ട് ഉറക്കം വരും പോലെ ഇരിക്കണം. എനിക്കും എനിക്ക് ലൈറ്റായിട്ട് വാണെങ്കിൽ നല്ല ഉറക്കം വരണമെന്ന്. ബാക്കിൽ നിന്ന് ഉറങ്ങാൻ പറ്റുമോ? പറ്റില്ല. കാറാണെങ്കിൽ ഉറങ്ങായിരുന്നു. ഇതാണ് പറഞ്ഞത് കാറ് വേണമെന്നുള്ളതല്ലേ. ഉള്ള കാറ് വിറ്റ് എന്ത് ചെയ്യാൻ പറ്റും? ആ കാറ് പോകേണ്ട സമയമായി പോയ എത്ര തന്നെ. ഇനി ഒരു പുതിയ കാറ് വാങ്ങണം. കുറച്ച് പൈസയൊക്കെ വരട്ടെ, എല്ലാം ശരിയാവും. ഇവിടുന്ന് റൈറ്റിലേ പോകേണ്ടത് അല്ലേ? ലെഫ്റ്റ് പോയാൽ പനവൂര്. ആ റോഡൊക്കെ സൂപ്പർ അല്ലേ? കണ്ടാ എന്ത് വളവും തിരിവും തണലും അല്ലേ?
തന്നെ.
റൂട്ടൊക്കെ തന്നെ കറക്റ്റാ പോയിക്കൊണ്ടിരിക്കണം, വേറെ വിഷയമൊന്നുമില്ല. എവിടെ കടയിൽ പോയിട്ട് പറഞ്ഞതാ? തടി വാങ്ങി വന്നതാ. ഓക്കെ ഓക്കെ, തടി വിൽക്കുന്നില്ല ഇവിടെ. സൂപ്പർ അല്ലേ? ഇതൊക്കെയാണ് കാഴ്ചകളല്ലേ. പോകുന്ന വഴിക്ക് ഇതൊക്കെ കണ്ടു പോകണം. ഇതൊക്കെയാണ് നാട്ടുമ്പുറം ഡയറീസ് എന്ന് പറയും. ഈ സിനിമയിൽ പറയും പോലെ അങ്കമാലി ഡയറീസ് ഒക്കെ പോലെ നാട്ടുമ്പുറം ഡയറീസ്. ഇവിടുത്തെ ആ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. കണ്ട കട കണ്ട പഴയ കാലത്ത് കടകളാണ് അതൊക്കെ. ഇതെല്ലാം കാണിച്ചു തരാം അങ്ങോട്ടുണ്ട്, സൂപ്പറാണ്. പഴയ ഒരു കാലം കൊള്ളായിരുന്നു അല്ലേ ഇവിടെ അല്ലേ? ഇത്ര ടെക്നോളജി ഇല്ലെങ്കിൽ പോലും നല്ല രസമായിരുന്നു. അന്ന് കമ്മ്യൂണിക്കേഷൻ ഇല്ലായിരുന്നു, ട്രാൻസ്പോർട്ടേഷൻ കുറവായിരുന്നു. വല്ലപ്പോഴേ നാട്ടിൽ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ പോകുമ്പോൾ അതൊരു പ്രത്യേക ഒരു എന്ത് പറയാം, ഒരു കെട്ടാത്ത കാര്യം കെട്ടുമ്പോൾ ഭയങ്കര ഫീലായി മനസ്സിനകത്ത്. ഇപ്പോൾ എല്ലാം പെട്ടെന്ന് കെട്ടണമുണ്ട്, ഒന്നിനും വലിയ വാല്യുബിൾ ഇല്ല. ആ സ്ഥലം കണ്ടാ എങ്ങനെ ഇരിക്കണോ. ഓ ചുമ്മാ റൈഡ് പോകാം ബൈക്ക് എടുത്തോണ്ട് അല്ലേ ഇങ്ങോട്ടൊക്കെ. ഫാമിലിയായിട്ട് നാലഞ്ച് പേര് പോകണമെങ്കിൽ കാറിൽ പോവുക, അല്ലെങ്കിൽ രണ്ടുപേർ കപ്പിളായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ബൈക്കിൽ പോവുക. സൂപ്പർ ഫീലാണ് അതൊക്കെ. കൂടി പോയാൽ പെട്രോൾ മുന്നൂറ് രൂപ അത്ര തന്നെ. മുന്നൂറ് രൂപയ്ക്ക് എന്ത് മാത്രം വൈബ് വേണ്ട. ഇതൊക്കെയാണ് കാഴ്ചകൾ. നോക്ക് ഇങ്ങോട്ടൊക്കെ എന്ത് രസം ഇതൊക്കെ. നമ്മളങ്ങനെ പാലോടെത്തിയിട്ടുണ്ട്. പാലോട് ടൗൺ എന്ന് പറയാം, സിറ്റി എന്ന് പറയാം. സിറ്റി അല്ല ടൗൺ അല്ലേ, കാരണം പഞ്ചായത്ത് ഏരിയയിൽ ഇതുപോലത്തെ ലൊക്കേഷൻ ടൗൺ എന്നാണ് പറയണത്. നമ്മൾ ഇവിടുന്ന് നേരല്ലേ പോകേണ്ടത്. എന്തിനാ അണ്ണന്മാർ കളിച്ചോണ്ടിരിക്കണത്? എന്നാ എന്തിനാ കാണിക്കണത്? ഇൻഡിക്കേറ്ററും ഇല്ല, ഒന്നുമില്ല, ഹെൽമെറ്റും ഇല്ല. നല്ല തണുപ്പാട്ടോ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട്. അവിടെ നിന്ന് തുടങ്ങിയാണ്, ഇവിടെ നിന്ന് നെടുമങ്ങാട് നിന്ന് തുടങ്ങിയ തണുപ്പാണ്. ആഹാ, എ സിക്കകത്ത് പോയ പോലെ ഇരിക്കണ്. സത്യമായിട്ടും ഇങ്ങോട്ട് വന്ന് നോക്ക്, നല്ല തണുപ്പുണ്ട്. ഇപ്പോഴേ ഈ തണുപ്പാണെന്നുണ്ടെങ്കിൽ ഒരു വൈകിട്ട് ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ എന്ത് തണുപ്പായിരിക്കും അല്ലേ? നല്ല മഞ്ഞായിരിക്കും, തണുത്ത് വിറയ്ക്കും. ഓ രാത്രി വേണമെങ്കിൽ ഇതുവഴി പറഞ്ഞ് വരാം, അല്ലെങ്കിൽ അതുവഴി കറങ്ങി പോകണം, അങ്ങനെ പോവാം, എന്ത് വേണം ചെയ്യാം. പിന്നെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരേ റൂട്ടിൽ പോയാൽ ബോറടിക്കും. അതുകൊണ്ട് നമ്മൾ റൂട്ട് മാറ്റി പിടിച്ചപ്പോൾ എന്തായാലും ആത്തങ്കറയിലെ കൂത്ത് നടക്കുത് ലാലേ ലാലേ ലാലേ. ഇതാര് കുരങ്ങനെ പട്ടിയാ? പട്ടി തന്നെ. ഇതാ അവിടെ കയറി നിൽക്കില്ലടാ, മാറിയില്ല അവിടെ നിന്ന്. ലോറിയൊക്കെ വരും. മണി ഇപ്പോൾ കറക്റ്റ് അഞ്ച് പത്തായിട്ടുണ്ട്. ഇപ്പോൾ നിൽക്കുന്ന ലൊക്കേഷൻ മടത്തറയാണ്. നിൽക്കുന്ന ലൊക്കേഷൻ അല്ല, പൊയ്ക്കൊണ്ടിരിക്കുന്ന ലൊക്കേഷൻ. കറക്റ്റ് ഒരു ആറ് ആറേ മുക്കാലാകുമ്പോൾ ഫുൾ ഇരുട്ടാവും അല്ലേ? അതിനു മുമ്പ് നമ്മളെല്ലാം കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ തെന്മലയെ പറ്റി കുറച്ച് കാര്യം പറയാനുണ്ട്. എല്ലാം കോപ്പി അടിച്ച് തന്നെ വിക്കിപീഡിയ നോക്കി എന്തായാലും പറഞ്ഞേക്കാം. അപ്പോൾ തെന്മല എന്ന് പറയുന്നത് കേരളത്തിലെ ഒന്നാമത്തെ ഒരു എക്കോ ടൂറിസമാണ്. ഈ സ്ഥലം കറക്റ്റായിട്ട് വരുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ കിഴക്കൻ ഭാഗത്തായ മലയോര പ്രദേശത്തിലാണ്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയ കാര്യം എന്ന് പറയുന്നത് തേനാണ്. അതായത് തെന്മല എന്ന് പേര് വരാൻ കാരണം തേൻ കുന്നെന്ന് പഴയ പേരുണ്ട്. അതായത് ഹൈ ക്വാളിറ്റി ആയിട്ട് നല്ലപോലെ തേൻ എക്സ്പോർട്ട് ചെയ്യുന്ന സ്ഥലം കൂടിയാണ് ഈ തെന്മല. അതുകൊണ്ടാണ് തേൻ കുന്ന് പേരുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ പേര് എങ്ങനെ പറഞ്ഞു ചോദിച്ചു കഴിഞ്ഞാൽ തെന്മലയല്ല, തേന്മല എന്ന് പറയേണ്ടത്. അപ്പോൾ ഇതാണ് ഈ പേരിൻ്റെ ഒരു അർത്ഥം.
പിന്നെ തേന് മാത്രമല്ല ഫേമസ്, ഇവിടെ ഫേമസായ കുറേ കാര്യങ്ങളുണ്ട്, കുറേ വ്യൂ പോയിന്റ് ഉണ്ട്, അതൊക്കെ കിട്ടുന്ന സ്പോട്ടുകളാണ്. പിന്നെ ഇവിടുത്തെ മെയിൻ സ്ഥലം എന്ന് പറയുന്നത് തെന്മല ഡാം പാലരുവിയാണ്. അതിൻ്റെ കൂടെ തന്നെ ബോട്ടിംഗ് ഉണ്ട്, ട്രക്കിംഗ് ഉണ്ട്, മലക്കയറ്റമുണ്ട്, പിന്നെ ഒരു കയർ പാലമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പതിമൂന്ന് കിണർ പാലമുണ്ട്, അത് നല്ല വ്യൂ പോയിന്റാണ്. അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ കുറവാണ്, ഇനി കുറേ സ്ഥലങ്ങളുണ്ട്, പറയാൻ പോയി കഴിഞ്ഞാൽ വലിയ ലിസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ദൂരെ എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ മാക്സിമം എല്ലാ സ്ഥലവും ഒന്ന് കവർ ചെയ്യാൻ നോക്കുക. നമുക്കിത് അടുത്തായതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാറുണ്ട്, അതുകൊണ്ട് വിഷയമില്ല.
ശരിക്കും പശുക്കളുണ്ടല്ലോ, ആരോ വളർത്തണ കേട്ടാ. അടുത്ത് പോകാൻ പാടില്ല, പണി കെട്ടും, ചാടി ചവിട്ടി തരും. അയ്യോ കുരങ്ങന്മാരിട്ടാ, സൂക്ഷിച്ചോ സൂക്ഷിച്ചോ, അടുത്ത് വന്ന് വല്ലതും ചെയ്യോ ഇല്ലല്ലോ. അതാ കുട്ടി കുരങ്ങ. അണ്ണാ നിങ്ങൾ ഇവിടെ കയറി നമ്മളെങ്ങനെ പോവും, മാറിയില്ല വഴിയെന്ന്. ആ കുട്ടി കുരങ്ങ സൂപ്പറല്ലേ, എന്ത് ക്യൂട്ടായിരിക്കണം. അപ്പോൾ നോക്ക് എല്ലാം കൊടികൾ. സ്കൂളിൽ പോകാൻ സമയമില്ല ഒരുത്തന്മാർക്കും. സത്യം പറഞ്ഞാൽ ഈ പട്ടിക്കുട്ടികൾ, പൂച്ചക്കുട്ടികൾ, കുരങ്ങന്മാരെ കുട്ടികളെ കാണുമ്പോൾ നമ്മളാ ഒരു മക്കളെ പോലെ ആയിരിക്കും അല്ലേ, ഒരു ആ ഒരു ഫീലാണ് പറഞ്ഞത്. എല്ലാം കുട്ടികളായിരിക്കല്ലേ, നല്ല ക്യൂട്ടായിരിക്കണം. ഇതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം മനസ്സിനകത്ത്. നമ്മളിങ്ങനെ തെന്മല ഡാം പാലത്തിനോട് നിൽക്കുകയാണ്. എൻ്റെ ലെഫ്റ്റ് സൈഡിൽ നദി ഓടുന്നു, റൈറ്റ് സൈഡിലാണ് ഡാം വരുന്നത്. കണ്ട നേരെ ഡാമിൽ നിന്ന് വെള്ളം വരണ ഇല്ല അല്ലേ, ലൈറ്റായിട്ട് ഒഴുകി വരണം അത്ര തന്നെ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാനേ. ഡാം കണ്ടിട്ടുണ്ട്, ഡാമിൽ കയറാനുള്ള സമയം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ദിവസം വരാം ഫ്രീ ആയിട്ട്. നമ്മളിന്ന് ഇറങ്ങിയത് മെയിനായിട്ട് ഒരു ബൈക്കിൽ എത്രയാണ് അല്ലേ, പോകുന്ന വഴിക്കുള്ള കാശ് കണ്ട് പോവുക. അപ്പോൾ അടുത്ത് നമ്മൾ പോകേണ്ടത് പുനലൂരാണ്. അപ്പോൾ ലെഫ്റ്റ് പോകണം അവിടെ നിന്ന്. പിന്നെ ഒരു പതിനെട്ട് കിലോമീറ്റർ ഉള്ളൂ അങ്ങോട്ട് പോകാനായിട്ട്. അവിടെ പോയി ആ ബ്രിഡ്ജ് കാണാം, സസ്പെൻഷൻ ബ്രിഡ്ജ്. അവിടെ ഇനി ക്ലോസിംഗ് ആണോ ഇല്ല അറിഞ്ഞൂടാ, പോയി നോക്കാൻ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ പോകുന്ന പണി ഇപ്പോൾ കറക്റ്റ് ആറ് മണി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ആറ് ആറേ മുക്കാലാകുമ്പോൾ ഫുൾ ഇരുട്ടും. അതുവരെ ഉള്ളത് എടുക്കാം നല്ലതുപോലെ. ഓക്കെ, അപ്പോൾ പോകാൻ വേറെ വിഷയമൊന്നുമില്ലല്ലോ.
പോവാം പോവാം.
ഓക്കെ, നേരെ അങ്ങ് വളഞ്ഞ് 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 പോയാൽ മതി. പിന്നെ നേരെ അങ്ങ് പോകുമ്പോൾ അവിടെ എത്തും, അവിടെ എത്തും, കറക്റ്റ് എത്തും.
മെയിൻ റോഡ് വരും.
വേറെ വിഷയമൊന്നുമില്ല. അപ്പോൾ കട്ടക്ക് നിൽക്കണം, വാ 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 അല്ലേ മണി. ഓക്കെ, ഇവിടെ ലെഫ്റ്റിലാണ് പോകേണ്ടത്. ഇപ്പം നല്ല വൈബൊന്നും സൂപ്പറായിട്ടാ, നേരത്തെ പോലെയല്ല, നല്ല ആക്റ്റീവ് ആയിട്ടുണ്ട്. എനിക്ക് എപ്പോഴും വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര ഒരു മൂഡ് ആക്റ്റീവ് ആവും. എന്താ അതാണ് ഓരോരുത്തർക്കും ഓരോ മൈൻഡാണ്. അപ്പോൾ ഈ വഴി ഫസ്റ്റ് ടൈമാണ് പോകുന്നത്, ഒരു പുതിയ ഫീലായി അങ്ങോട്ട് പോകുന്നതോറും. അപ്പോൾ ഇതെന്തോന്ന് ഭയങ്കര ഹൊറർ ആയിരിക്കണം അല്ലേ കാണാൻ. ഒന്നാമത് വെളിച്ചം കുറവ്, രണ്ട് സൈഡ് ശരിക്കും മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ഇരുട്ടായിരിക്കും. ഇത് കുറച്ചുകൂടെ നല്ല പകലൊക്കെ സൂപ്പറായിരുന്നു. ഇപ്പോൾ ഒരു ഹൊറർ ഫീൽ ആയിരിക്കണം. അപ്പോൾ കണ്ണിൻ്റെ അകത്ത് എന്തൊക്കെ വീണ് കേട്ടോ ആവശ്യമില്ലാതെ. പക്ഷേ എന്തോ സാധനം ഇത്, ഇത് വേറെ ഇടയ്ക്കിടയ്ക്ക് കണ്ണി എന്തെങ്കിലും വീഴും. ഗ്ലാസ് അടച്ചു വെക്കാം അല്ലേ. ആ ഇപ്പം കൊള്ളാം, നല്ല വെളിച്ചം വന്നാണ്ടാ. നേരെ നല്ല ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എതിരെ പറഞ്ഞ വണ്ടികളുടെ ലൈറ്റ് കാരണം ഒന്നും കാണാൻ പറ്റില്ല. അയ്യോ ഭയങ്കര പാടായിരിക്കണം. കുഴപ്പമില്ല, പയ്യെ പയ്യെ പോകണം, അങ്ങനെ വിഷയമില്ലാതെ. ഇരുന്നിരുന്ന് ബട്ടക്സ് ഭയങ്കര വേദനിക്കണം. അമ്മോ ഒരു നൂറ് കിലോമീറ്റർ ട്രാവൽ ചെയ്യണം നമ്മളല്ലേ. Trivandrum ടു തെന്മല എഴുപത്തിനാല് കിലോമീറ്റർ, തെന്മല ടു പുനലൂർ പത്തൊമ്പത് കിലോമീറ്റർ. അങ്ങനെ ആകുമ്പോൾ എഴുപത്തിനാലും പത്തും എൺപത്തിനാല് തൊണ്ണൂറ്റി മൂന്ന് നൂറ് കിലോമീറ്റർ അടുപ്പിച്ചോണ്ട് കേട്ടോ. ഇടയ്ക്കൊരു ബ്രേക്ക് വേണമായിരുന്നു, ചായ ഒന്നും കുടിച്ചില്ല നമ്മൾ ഇതിനായിട്ടും. അങ്ങോട്ട് പോയിട്ട് ചായ കുടിക്കാം, സമയമായിക്കൊണ്ടിരിക്കുകയല്ലേ. നല്ല തണുപ്പ്, എൻ്റെ അമ്മോ തണുപ്പിന് മാത്രം ഒരു കുറവില്ല. ഓ വളവും കട്ടറും കൂടെ സൂപ്പർ. റോഡ് ഭയങ്കര മോശം കേട്ടോ ഇങ്ങോട്ട്. നമ്മൾ തെന്മല റോഡ് കൊള്ളാടാ. പതുക്കെ പോണം പതുക്കെ പോണം സുധീഷേ.
ശബരിമല അയ്യപ്പന്മാർ കുറേ പേര് പറഞ്ഞു കേട്ടോ വണ്ടിയിൽ ബസ്സിലൊക്കെ ആയിട്ട്. ഓക്കെ, നമ്മളെ മല ഇറങ്ങിയിട്ടുണ്ട്, താഴെ എത്തി. അപ്പോൾ സമാധാനമായി, ഇനി കുഴപ്പമില്ല, സേഫായിട്ട് പോവാം. ആ മല ഇറങ്ങാൻ നേരത്ത് ഭയങ്കര തിരക്കായിരുന്നു വണ്ടികളൊക്കെ, ഇപ്പം കുഴപ്പമില്ല, ഫ്രീ ആയി. ഇനി ഇവിടുന്ന് കറക്റ്റ് രണ്ട് കിലോമീറ്റർ ദൂരം കാണുമായിരിക്കാം. നമ്മളങ്ങനെ പുനലൂർ എത്തിയിട്ടുണ്ട്. കല്ലട റിവർ, ഇതാണ് പുനലൂർ ബ്രിഡ്ജ്. കണ്ട അപ്പുറത്താണ് മറ്റേ സസ്പെൻഷൻ ബ്രിഡ്ജ് അല്ലേ. നമുക്ക് എന്തായാലും പോയി ചെക്ക് ചെയ്യാം, പാ ഓപ്പണിംഗ് ആണല്ലേ എന്നുള്ള കാര്യം.
പുനലൂർ സസ്പെൻഷൻ ബ്രിഡ്ജ് സത്യം പറഞ്ഞാൽ ഇതൊരു പുരാവസ്തുവാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നിൽ പണി തുടങ്ങി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴ് പണി തീർത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണ് ഇത് ലോഞ്ച് ചെയ്തത് ഈ പാലം.
ഇവിടെ സംഭവം സസ്പെൻഷൻ ഉണ്ടോ? കാണുമായിരിക്കില്ലേ? ഉണ്ടാ?
സത്യം പറഞ്ഞാൽ ഈ പാലം വന്നതിന് ശേഷം പുനലൂർ ടൗണിലുള്ള ട്രാൻസ്പോർട്ടേഷൻ കുറച്ച് ഈസി ആയി. അപ്പോൾ അത് മാത്രമല്ല തമിഴ്നാട്ടിൽ നിന്ന് ബിസിനസ് ട്രാൻസ്പോർട്ടേഷൻ കുറച്ച് ഈസി ആയിട്ടുണ്ട്, കുറച്ച് ഡെവലപ്മെൻ്റ് ആയിട്ട് നല്ലപോലെ ഈ പാലം കാരണം.
വണ്ടി അവിടെ വെച്ചിട്ട് ഇങ്ങനെ വരാം. ഇതാണ് കറക്റ്റ് എൻട്രൻസ്. ആ, നമ്മൾ വന്ന് ബാക്ക് വഴിയായിരുന്നു.
അപ്പോൾ ഈ പാലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കരയുടെ അങ്ങറ്റത്തും ഇങ്ങറ്റത്തുമായിട്ട് ആർച്ച് ഷേപ്പിൽ വലിയൊരു തൂണുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നല്ല വലിയ സൈസിൽ ഇരുമ്പ് ചങ്ങല പോകുന്നുണ്ട് ഇങ്ങറ്റം മുതൽ അങ്ങറ്റം വരെ. അപ്പോൾ ഈ രണ്ട് വലിയ തൂണിൻ്റെയും ഈ ഇരുമ്പ് ചങ്ങലയുടെ സപ്പോർട്ടിലാണ് ഈ മൊത്തം പാലം നിൽക്കുന്നത്.
സംഭവം പകലിൽ പറഞ്ഞേക്കാൾ രാത്രി കൊള്ളാം അല്ലേ? ലൈറ്റ് കൊണ്ടുവന്ന ആ മ്യൂസിക് ഇടാം.
ഈ പാലത്തിൻ്റെ നീളം പറഞ്ഞാൽ നാനൂറ് അടിയാണ്, വീതി വന്നിട്ട് ഇരുപത് അടിയാണ്. പിന്നെ ഈ പാലം പണി ചെയ്യാൻ ഉപയോഗിച്ച മെറ്റീരിയൽ എന്ന് പറയുന്നത് കല്ല്, തടി, ഇരുമ്പാണ്. അപ്പോൾ ഇതൊക്കെയാണ് പാലത്തിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ. ഇനി കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ സത്യം പറഞ്ഞ് ചുരുക്കിയതാണ്. അപ്പോൾ ഈ പാലത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു പുരാവസ്തുവാണ്. അതായത് പാലം വീക്കാണ്. ജസ്റ്റ് ഒന്ന് കയറി ഫോട്ടോ എടുക്കാം, ചുമ്മാ കാണാം, അത്ര തന്നെ. വണ്ടികളൊന്നും പോകില്ല അങ്ങോട്ടൊന്നും. പിന്നെ നടന്നു പോകുന്ന ആൾക്കാർ ഇതുവഴി കയറി പാസ് ചെയ്ത് അപ്പുറത്ത് പോകാം. അതിനൊരു സമയമുണ്ട്, രാവിലെ ഒമ്പതര മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ് തോന്നുന്നത്.
നമ്മളൊരു ചായക്കടയിൽ വണ്ടി നിർത്തി. ഇത് ചായക്കടയല്ല, ബേക്കറിയാണ്. ഈ ബേക്കറിക്കകത്ത് ടീ, കോഫി, ഫ്രഷ് ജ്യൂസ്, കരിക്കിൻ ജ്യൂസൊക്കെ കൊണ്ടുവന്ന് ബോർഡ് വെച്ചിരിക്കും. ഭാഗത്ത് കയറി ചോദിച്ചു നോക്കാം, വല്ലതും കിട്ടാൻ നോക്കാം. വിശക്കണം. ചായ ഉണ്ടാ? തണുത്തേ ഉള്ളൂ. ഓക്കെ, ചായയാണ് ആവശ്യം. ആ കുഴപ്പമില്ല, ശരി. ചായ ഇല്ല, തണുത്തായിട്ട് മാത്രമേ ഉള്ളൂ. ജ്യൂസും കരിക്കിൻ ഷേക്കൊക്കെ. ശരി, കുഴപ്പമില്ല, വാ അടുത്ത കട നോക്കാം. ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് തൊളിക്കോടാണ്. തൊളിക്കോട് നിന്ന് കറക്റ്റ് trivandrum പോകാൻ അറുപത്തി അഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. ഇനി പോകുന്നവർക്ക് ചായ കുടിച്ചാൽ കൊള്ളായിരുന്നു. ചായ കുടിച്ചില്ല ഇതുവരെയായിട്ടും. ഒരു ചായക്കട തന്നെ ഇറങ്ങിയാണ്. ഓ, അവിടെ ചായ ഉണ്ടോ? കടിയൊന്നുമില്ല, ചായ മാത്രമേ ഉള്ളൂ. പക്ഷേ പഴക്കടയുണ്ട്, ഫാൻസി കടയുണ്ട്, ബാങ്കുണ്ട്, ചായക്കടയില്ല. എന്തിനാണ് കാണിക്കണത്? കാണും, നമ്മൾ ചിലപ്പോൾ കണ്ടു കാണില്ലേ പറഞ്ഞ വഴിക്ക്. ആ നോക്ക് നോക്ക്, ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിലുണ്ടോ നോക്ക് ചായക്കട. ഭയങ്കര ചായദാഹം. ആ ഇവിടെ എന്തോ ഹോട്ടലാണ്, ബേക്കറി എന്തോ. ബേക്കറിയിൽ ചായ ഉണ്ട്, പക്ഷെ അവിടെ കടിയില്ല. അവിടെ ഇരിക്കണത് ബണ്ണും മറ്റേതൊക്കെ ഉള്ളൂ. നമുക്ക് വേണ്ട നല്ല പരിപ്പോടെ ഉഴുന്നോടെ വേണം. ചായ വാൻ വട. ഒരു ചായക്കട കണ്ട് പയ്യെ ബൈക്ക് ബാക്കിലോട്ട് കൊണ്ടുവരട്ടെ. ഈ അച്ചോ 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 സമൂസ ഉള്ളിവട ഉഴുന്നോട, വേറെ എന്ത് വേണം? ചൂടില്ല.
സ്വന്തം നിൽക്കാതെ
തുറക്കാല്ലേ?
തണുത്ത് വരച്ച് വരും.
നാല് പടം എടുത്തേ. ശരി, ഓക്കെ പോ. അപ്പോൾ നല്ല വയറ് നിറഞ്ഞു, പോയ ജീവൻ തിരിച്ചു കെട്ടി. ശരി പോവാന്നാ. അപ്പം ചായയും വടയും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിച്ചത് രണ്ട് സമൂസ, രണ്ട് ഉള്ളിവട, മൊത്തം അറുപത് രൂപ ആയിട്ടുണ്ട്. സൂപ്പർ ചായ കേട്ടോ, ഒരു രക്ഷയില്ല. വടയും അടിപൊളി. അത് ഉള്ളിവടയാണ് ഏറ്റവും സൂപ്പർ സംഭവം. ഉള്ളിവടയുടെ ടേസ്റ്റ് വേണമെങ്കിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നിക്കൊണ്ടിരിക്കും. കൂടുതൽ കഴിച്ചാൽ ശരിയാവില്ല, എണ്ണയാണ് അറിയാലോ. അതുകൊണ്ട് ആൾക്ക് ഓരോ ഉള്ളിവടയും ഓരോ സമൂസയും കഴിച്ച് ചായയും കുടിച്ചപ്പോൾ വയറ് ഫുള്ളായി. അപ്പോൾ ഇനി എന്തായാലും trivandrum വരെ പോകാനുള്ള എനർജി ഉണ്ട് ബോഡിയിൽ, വേറെ വിഷയമൊന്നുമില്ല. കട്ടൊക്കെ നിൽക്കാം. വാ, മണി ഇപ്പോൾ കറക്റ്റ് ഏഴ് നാൽപ്പതായിട്ടുണ്ട്. ഇതാണ് അഞ്ചൽ ബൈപ്പാസ്, റൈറ്റിലാണ് പോകേണ്ടത്. അപ്പോൾ ഇതുവഴി ട്രാഫിക് ഇല്ലാതെ പോകാം. ബൈപ്പാസാണ് അഞ്ചൽ ബൈപ്പാസ്, അഞ്ചൽ ആയൂർ ബൈപ്പാസാണ്. ഇതൊരു പുതിയ റോഡാണെന്ന് തോന്നുന്നു കേട്ടോ അങ്ങോട്ട്. കൊള്ളാലോ, സൂപ്പർ റോഡ്. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല സ്മൂത്തായിരിക്കണം, അടിപൊളി. ഒരു അഞ്ചാറ് കിലോമീറ്റർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നല്ല അടിപൊളിയായിട്ട്. കറക്റ്റ് ഡിവൈഡറൊക്കെ വരച്ച് റിഫ്ലക്ടറൊക്കെ വെച്ചിരിക്കണ സൂപ്പറായിട്ട്. ഒരു ഡേഞ്ചറില്ല, സേഫായിട്ട് പോകാം. റോഡാ ഇങ്ങനെ, ഇതാണ് റോഡ്. നമ്മളങ്ങനെ ആയൂർ എത്തിയിട്ടുണ്ട്, ആയൂർ മെയിൻ റോഡ്. ഇവിടുന്ന് ഹൈവേ പിടിച്ച് നേരെ പോയാൽ മതി, ഇനി വേറെ വിഷയമൊന്നുമില്ല, മാപ്പ് നോക്കേണ്ട ആവശ്യമില്ല. ഇനി ഇവിടുന്ന് വീട്ടിൽ പോകാൻ കറക്റ്റ് അൻപത്താറ് കിലോമീറ്റർ ദൂരമുണ്ട്. മണി ഇപ്പോൾ കറക്റ്റ് എട്ടായിട്ടുണ്ട്. അപ്പോൾ നേരെ കിള്ളിപ്പാലം പുത്തൻകോട്ടയിൽ പോയിട്ട് വൈശൂട്ടി വിളിച്ചിട്ട് അവിടെ നിന്ന് കാപ്പി പിടിച്ചിട്ട് പോകണോ അത് വീട്ടിൽ കാപ്പി പിടിക്കണോ? അവിടെ പോയിട്ട് ആലോചിക്കാം. ശരി, നമ്മളങ്ങനെ മണ്ണന്തല എത്താറായിട്ടുണ്ട്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ വീടെത്താനായിട്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു പാട്ട് പാടണം വാണിയുടെ വകയായിട്ട്. വാണി റെഡിയാണല്ലോ? പാട്ട് പാടാലോ? നല്ലൊരു പാട്ട് പാടിക്കോ. എന്നാ മൈക്ക് പിടി.
உண்டான காயமெங்கும் தன்னாலே ஆறி போன மாயம் என்ன பொன்மானே பொன்மானே, என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது செந்தேனே. எந்தன் காதல் என்னவென்று சொல்லாம ஏங்க ஏங்க அழுகை வந்தது, எந்தன் சோகம் உன்னை தாக்கும் என்றென்றும் போது வந்த அழுகை நின்றது. மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா, சிவகாமியே சிவனில் நீயும் பாதியே அதுவும் உனக்கு புரியுமா. அபிராமி லாலியே லாலி லாலியே சுபலாலி லாலியே லாலி லாலியே. தீன.
ഓക്കെ, അപ്പോൾ പാട്ട് സൂപ്പറായിട്ടുണ്ട്, എപ്പോഴും പോലെ തന്നെ, വേറെ വിഷയമൊന്നുമില്ല, നല്ല രസമായിരുന്നു. എനിക്ക് ഇടയ്ക്കൊരു പാടണം ആഗ്രഹം ഉണ്ടായിരുന്നു, പിന്നെ വെറുതെ അലമ്പാക്കണ്ട അല്ലേ, നല്ലപോലെ പാടിക്കൊണ്ടിരിക്കുകയല്ലേ. ശരി വാ, നേരെ വീട്ടിൽ പോകാം. കമോൺ ഗോയ്സ്, കോട്ടൊക്കെ നിൽക്കണോ. Okay, we are reached the location of Puthenkotta junction. വന്നാച്ച് വന്നാച്ച് വീട്ടിക്ക് വന്നാച്ച്. അപ്പോൾ നമ്മളങ്ങനെ വീടെത്തി കഴിഞ്ഞിട്ടുണ്ട്. എത്ര മണിയാ എത്തിയപ്പോ മണി? പത്തര മണി എത്തിയപ്പോ.
പത്തേ മുക്കാലായോ? നമ്മൾ പറഞ്ഞ വഴിക്ക് ഇവിടെ ഗോപ്രോ ചാർജ് ചെയ്ത് ഓഫായി. ഇവിടെ വെച്ച് പുത്തങ്കോട്ടെ വെച്ച് അവിടെ വെച്ച് കറക്റ്റായിട്ട് വീടെത്തി വന്നാച്ചെന്ന് പറഞ്ഞപ്പോൾ ഓഫായി. പിന്നെ അവിടുന്ന് വൈശൂട്ടിയെ പിക്കപ്പ് ചെയ്ത് ഇവിടെ കൊണ്ട് എത്തിച്ച് വൈശൂട്ടി ഉറക്കിയിട്ടുണ്ട് ഇപ്പം. അപ്പോൾ എല്ലാം കഴിഞ്ഞ ഏകദേശം കാര്യങ്ങളൊക്കെ. പിന്നെ ബ്ലോഗെല്ലാം കഴിയാറായി. പിന്നെ ലാസ്റ്റത്തെ ഒരു ചടങ്ങുണ്ട്, ഫുഡ് കാണിക്കണ്ടേ. അപ്പോൾ ഇന്നത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ ചപ്പാത്തി ആൻഡ് ഉള്ളിക്കറിയാണ്. ഇതാ എനിക്കുണ്ട്, വാണിക്കുണ്ട്, അതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു സാധനമുണ്ട്, അതാണ് പാസ്ത. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? വാണിക്ക് പാസ്ത ഭയങ്കര ഇഷ്ടമാണ്, പാസ്ത മാഗി അതുപോലത്തെ ഐറ്റമൊക്കെ അല്ലേ വാണി?
അങ്ങനെ പറയില്ല, ലാസ്റ്റ് എന്നെ നെഗറ്റീവ് ആക്കി പറയും.
അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാസ്തയും മാഗിയൊക്കെ. പിന്നെ പാസ്
വല്ലപ്പോഴും തിന്നാൻ കുഴപ്പമില്ല എല്ലാ സാധനവും.
ആ ഏത് സാധനവും ശരി, അമിതമായാൽ അമൃതവും വിഷമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
നമ്മൾ വിഷം ഞങ്ങൾ വല്ലപ്പോഴേ വാങ്ങിക്കുള്ളൂ. പക്ഷെ വീഡിയോയിൽ വരുമ്പോൾ അടുത്തതായി പോകുന്നേ ഉള്ളൂ. നമ്മൾ വല്ലപ്പോഴേ വാങ്ങിക്കുള്ളൂ.
ആ അതെ. പിന്നെ വീഡിയോ ആയിട്ട് കണ്ടന്റ് ആയിട്ട് കാണിക്കണ്ടേ, അതിന് വേണ്ടി വാങ്ങിച്ചതേ ഉള്ളൂ.
ഞാൻ കാണിക്കണ്ടേ എന്തെങ്കിലും, അത്ര.
അപ്പോൾ ഇന്ന് ചപ്പാത്തി മാവ് കുറച്ച് ബാക്കിയുണ്ടെന്ന് അമ്മ പറഞ്ഞു, അതുകൊണ്ട് ചപ്പാത്തി കുറച്ചുണ്ടാക്കി.
ലേറ്റ് ആയതുകൊണ്ട് പുറത്തുനിന്ന് കഴിച്ചാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് മാവ് വരെ വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
അങ്ങനെ ബാക്കി തികയാത്തോണ്ട് പാസ്തയും കൂടെ ഉണ്ടാക്കി.
കുറച്ച് ചപ്പാത്തി ഉണ്ട്, പിന്നെ ബാക്കി പാസ്ത വെച്ച് കഴിച്ച് വയറ് നിറയ്ക്കാം.
ബാക്കി അത്ര.
എന്തായാലും നല്ല വിശപ്പുണ്ടല്ലേ? വരുമ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. ചായയും വടയും കഴിച്ചപ്പോൾ കുറച്ച് ആശ്വാസമായി, ഇപ്പം കുറച്ച് വിശപ്പ് തുടങ്ങി. ഓക്കെ, അപ്പോൾ കഴിച്ചിട്ട് നമുക്ക് വേണ്ടി വേറെ എന്തെ കൊണ്ട് പാലുണ്ടോ കുടിക്കാൻ?
പാലുണ്ട്, ഒരു ഗ്ലാസ്സേ ഉള്ളൂ, ബാക്കി ഞാൻ
ഒരു ഗ്ലാസ് ഉള്ളൂ, പാതി പാതി എടുക്കാം. നീ പാതി ഞാൻ പാതി അമ്പേ.
ക്രിഞ്ച്.
ക്രിഞ്ചാ? എന്ത് പറഞ്ഞാലും ക്രിഞ്ച്. ഒരു പെണ്ണിനെ സ്നേഹിച്ചാ ക്രിഞ്ച്, അമ്മയെ അച്ഛനോട് സ്നേഹം കാണിച്ചാ ക്രിഞ്ച്, അതായത് സെന്റിമെന്റൽ ഇമോഷണൽ എന്തും ക്രിഞ്ച്, എല്ലാം ക്രിഞ്ച്. അപ്പൊ ക്രിഞ്ച് ആയി കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ജീവിക്കും സമൂഹത്തിൽ? ഇപ്പം ഇല്ല, ഞാൻ അവളുടെ പറഞ്ഞത് അതായത് എല്ലാം ക്രിഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാൻ ഭയങ്കര പാടാണ്.
ഞാൻ ചുമ്മാ പറഞ്ഞതാണ്.
ഒരു എമോഷൻ ഇല്ലാതായപ്പോൾ ലാസ്റ്റ് വരയ്ക്കും. നമ്മൾ ഇപ്പോഴത്തെ ഒരു പ്രായത്തിൽ നമുക്കിത് കാണുമ്പോൾ ഒരു ക്രിഞ്ചായിട്ട് തോന്നുമായിരിക്കും, പക്ഷെ അതാണ് സത്യം. ഓക്കെ, കഴിക്കാം വാ. ഒരു വലിയ പീസ് ചപ്പാത്തി ഇങ്ങനെ നുള്ളി എടുക്കുക, നുള്ളിയോ പിച്ച എടുക്കുക. എടുത്തതിന് ശേഷം ഈ ഉള്ളിക്കറിയിൽ ഇങ്ങനെ ആ ഉള്ളിക്കറിയോടെ അങ്ങനെ ചേർത്തെടുക്കുക. ചേർത്തെടുത്തിട്ട് ഒരു മടക്ക് മടക്കി നാലാക്കി. എന്നിട്ട് സൂപ്പർ. ആഹാ, ലോകത്തിലെ ഏത് ഫുഡും നല്ല രുചിയാണ്. അതെപ്പോഴും അറിയാമോ? നല്ല വിശക്കുമ്പോൾ അതാണ് പറയണത്. വിശന്നിട്ട് ആഹാരം കഴിച്ചാൽ ഏത് ഫുഡ് രുചിയായിരിക്കും. അതുകൊണ്ട് ചപ്പാത്തി ഉള്ളിക്കറി സൂപ്പർ ആക്കണം. അതിൻ്റെ മെയിൻ കാരണം കുറച്ച് വിശപ്പുണ്ട്, കുറച്ചെല്ലാം നല്ല വിശപ്പുണ്ടല്ലേ. കോരി വൈ കോരി വൈ
വരണില്ല, കോരി തരട്ടെ,
കോരി തരട്ടെ,
നീ വരൂല.
മതി മതി. പാസ്ത കഴിക്കാൻ വേറെ സംഭവമൊന്നുമില്ല, ഇങ്ങനെ കൈയിട്ട് വാരി കഴിക്കാം, അല്ലെങ്കിൽ സ്പൂൺ വെച്ച് കഴിക്കാം അല്ലേ. ആഹാ, നല്ല ചൂട് കേട്ടാ, കുഴപ്പമില്ല. ആഹാ, അടിപൊളി. കൊള്ളാം അല്ലേ? മാഗി മസാല പാസ്ത. ഏ
അവരുടെ കമ്പനിയാണ് മാഗിയുടെ.
ഞാൻ കുറച്ച് ചപ്പാത്തി ഇവിടെ പാസ്ത കഴിച്ചു, സൂപ്പറായി കേട്ടാ. ചപ്പാത്തി ഗോതമ്പല്ലേ, അതിനോട് പാസ്ത ആ കോമ്പിനേഷൻ കൊള്ളാം, എന്നാൽ നന്നായിരിക്കും. കാരണം പാസ്ത കുറച്ച് ജ്യൂസി ആയിരിക്കും, ഒരു ഗ്രേവി പോലെ. അപ്പോൾ അതിനോട് ചപ്പാത്തി വെച്ച് കഴിച്ചപ്പോൾ വേറെ ലെവലായിരിക്കും. എല്ലാം ഇങ്ങനെ ഇങ്ങനെ ക്രിയേറ്റീവായിട്ട് അല്ലേ കണ്ടുപിടിക്കണ്ട ഓരോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോഴത്തേക്ക് ചപ്പാത്തി തിന്നിരിക്കുകയാണ്, പാസ്ത മാത്രമേ ഉള്ളൂ. വെറും പാസ്ത കഴിക്കാം. പാ സോസ് സോസ്
ആഹാ, ഒരു ബുൾസാണ്.
ഇല്ല.
ഇതാ നാളെ വാങ്ങിക്കാം. നാളെ പാസ്ത ഇല്ല. ഇന്ന് പാസ്തയുണ്ട്, മുട്ടയില്ല. നാളെ മുട്ടയുണ്ട്, പാസ്ത ഇല്ല. ഇതാണ് ജീവിതം കണ്ടാ. ഒന്ന് കെട്ടുമ്പോൾ ഒന്ന് കെട്ടൂല. എന്തൊക്കെ പറയണ്ടേ അല്ലേ? അപ്പോൾ അത്ര തന്നെ. ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും
ഓരോ നിമിഷവും ലൈഫ് അടിച്ചു പൊളിക്കണം.
കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ, മനസ്സിലായല്ലോ? അടുത്ത ജന്മം ഉണ്ടായില്ലേ നമ്മുടെ ഇരിക്കുന്ന ഈ ജന്മം അടിച്ച് പൊളിക്കുക. അപ്പൊ ലൈഫ് ഗൈസ്, ലൈഫ് അടിച്ച് പൊളിക്കണം ഗൈസ്.
അടിച്ചു പൊളിക്കണം ഗൈസ്.
കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം. ബാ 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 ബാ.